Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആ വ്യക്തിയെ ഓർത്ത് വളരെയധികം വേദനിക്കുന്ന ഒരു നിമിഷത്തിലൂടെ ആയിരുന്നു കടന്നു പോകുന്നത് എന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹൃദയം പൊട്ടുന്നത് പോലെ വേദനയിൽ കൂടെയാണ് ഇവിടെ, അങ്ങനെയാണ് യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. ഹൃദയം അത്രയും മുറിവേറ്റിരുന്നു എന്ന് ഇവിടെ പറയുന്നു. ഇതിൽ നിന്നും നിങ്ങൾക്ക് കരകയറാൻ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഇന്ന് ആ ഹൃദയവേദന നിങ്ങൾക്ക് ദേഷ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അവർക്കൊരിക്കലും നിങ്ങൾക്ക് മാപ്പ് കൊടുക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇന്ന് നിങ്ങളുടെ മനസ്സ് ഉള്ളതെന്ന് പറയുന്നു. നിങ്ങൾ അത്രയും അധികം വേദനിച്ചിട്ടാണ് നിങ്ങൾ ഈ തീരുമാനത്തിലെത്തിയിരിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങളിൽ നിന്നും അകന്നു പോയത് നിങ്ങളുടെ സ്നേഹക്കുറവ് കൊണ്ടൊന്നും അല്ല എന്ന് പറയുന്നു. അപ്പം നിങ്ങളുടെ സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും എന്തിൻ്റെ കാര്യത്തിലായാലും അവരൊരുപാട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ അവരുമായിട്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആയിരുന്നു എന്ന് പറയുന്നു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളിന്ന് ഇത്രയും അനുഭവിക്കേണ്ടി വന്നത് അവരുമായിട്ടുള്ള ഈ അറ്റാച്ച് കൂടിയത് കൊണ്ടാണെന്നാണ്. അപ്പം നിങ്ങൾ മറ്റാരെയും കാണാതെ ആ വ്യക്തിയെ മാത്രം ഓർത്ത് ജീവിച്ചിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ ഹൃദയം ഇത്രയും അധികം അല്ലെങ്കിൽ നല്ല രീതിയിൽ അവർക്ക് തകർക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇതിൻ്റെ ഫലം ആ വ്യക്തി അനുഭവിക്കില്ലേ എന്നാണ്. തീർച്ചയായും അനുഭവിക്കുമെന്നുള്ളതാണ്. ആ വ്യക്തി ഇന്നിതിൻ്റെ ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടത്തെ സ്പ്രെഡുകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം നിങ്ങളുടെ കണ്ണീരിൻ്റെ വില ആ വ്യക്തി എന്തായാലും കിട്ടിത്തന്നെ മതിയാവൂ എന്നാണ് പറയുന്നത്. കർമ്മ അങ്ങനെയാണ്. ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ടും അതുപോലെ ഇരട്ടി വേഗത്തിൽ തിരിച്ച് കിട്ടുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പം ആ വ്യക്തി വളരെയധികം ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോകുന്നു. അവർക്ക് നിങ്ങളെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയുന്നു. അതിൽ യാതൊരു കാര്യവുമില്ല എന്നാണ് യൂണിവേഴ്സ് തന്നെ പറയുന്നത്. പക്ഷേ അവർക്ക് തിരിച്ചു വരാനുള്ള യാതൊരു ചാൻസും നിങ്ങളുടെ ലൈഫിൽ ഇല്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
ഒരു കാരണവശാലും നിങ്ങൾ അത്രയും വേദനിച്ച വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ അടുത്ത ഒരു നെക്സ്റ്റ് ചാൻസ് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറയുന്നു. നിങ്ങൾ ഒരിക്കലും കൊടുക്കില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്കതിന് കഴിയില്ല. അത്രമാത്രം നിങ്ങൾ ഈ ബന്ധത്തിൽ നിങ്ങൾ എത്രയും കാലം അനുഭവിക്കേണ്ടതല്ല, കുറച്ച് കാലം കൊണ്ട് അനുഭവിച്ചു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ പ്രണയബന്ധത്തിൽ നിങ്ങളായിരുന്നപ്പോൾ നിങ്ങൾ അത്രയും ഈ വ്യക്തിയെ വിശ്വസിച്ചു, ആത്മാർത്ഥത പുലർത്തി, സത്യസന്ധത പുലർത്തി. അപ്പോൾ നിങ്ങളെക്കൊണ്ട് എന്തൊക്കെ കഴിയുമോ അതെല്ലാം ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു എന്നാണ്. അത് ഈ ബന്ധം നിലനിൽക്കാൻ വേണ്ടി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും തിരിച്ചറിയാത്തൊരു വ്യക്തിക്ക് വേണ്ടിയായിരുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞപ്പോൾ നിങ്ങൾ മാനസികമായി നിങ്ങൾ തകർന്നു. നിങ്ങളുടെ ഹൃദയത്തിന് അത്രയും മുറിവേറ്റിട്ടുണ്ടായി. ഇതൊക്കെ നിങ്ങൾ കാണിച്ച ആത്മാർത്ഥതയ്ക്ക് നിങ്ങൾക്ക് കിട്ടിയ ഫലമെന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സമയം, നിങ്ങളുടെ കരിയർ പോലും നിങ്ങൾ വേണ്ടാന്ന് വച്ചവരുണ്ട്. അങ്ങനെയൊക്കെ മുന്നോട്ട് പോയ നിങ്ങളെയാണ് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് കടന്നു പോയിട്ടുണ്ടെന്ന് പറയുന്നു. അത് നിങ്ങൾക്ക് ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നൊരു കാര്യമല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ കരിയർ നിങ്ങൾ കണ്ടെത്തണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാണ് നിങ്ങളെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ വ്യക്തിയെ ഇപ്പോൾ ആകെ തകർന്ന ഒരു നിലയിലാണെന്ന് പറയുന്നു. അപ്പോൾ മാനസികമായി അവർ വളരെ ഡിപ്രസ്ഡായി ഇരിക്കുന്നു എന്ന് പറയുന്നു. അവർ വളരെയധികം ടോർച്ചർ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ കുടുംബത്തിൽ നിന്നും അവരെ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ ഉപേക്ഷിച്ചു പോയത് അവിടെയൊന്നും അവർക്ക് പച്ച പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് ആദ്യത്തെ സുഖം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആദ്യത്തെ സുഖം സന്തോഷവും അവരിൽ നിന്നും ഇന്ന് അകന്നു പോയിരിക്കുകയാണെന്ന് പറയുന്നു. അപ്പം അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തിപ്പോൾ ബുദ്ധിമുട്ടുന്നു എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ആ ജീവിത രീതികൾ, നിങ്ങളുടെ ആ ഒരു സാമീപ്യം, നിങ്ങൾ കൊടുത്തിരുന്ന സാന്ത്വനം എല്ലാം അവരിന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അവർക്കൊരിക്കലും അത് തിരിച്ചു കിട്ടില്ല എന്ന് തീർത്തും അവർക്കറിയാവുന്ന കാര്യമാണ്. കാരണം അവർ ചെയ്തതിൻ്റെ ഫലം അവർക്ക് നല്ല രീതിയിൽ അറിയാം. അവർ നിങ്ങളോട് എന്തൊക്കെ കാണിച്ചു എന്നുള്ളത് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അത്രയും മാത്രം നിങ്ങളെ വേദനിപ്പിച്ചിട്ടാണ് അത് മാത്രമല്ല, നിങ്ങളെ പല രീതിയിൽ മോശമായിട്ടൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. എത്രത്തോളം നിങ്ങളെ പറയാൻ കഴിയുമോ, എത്രത്തോളം നിങ്ങളെ ടോർച്ചർ ചെയ്യാൻ കഴിയുമോ ആ രീതിയിലൊക്കെ കാണിച്ച ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ളത്. എത്രത്തോളം സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളെ വലിച്ചു കീറി, എത്രത്തോളം നിങ്ങൾ സ്നേഹിച്ചോ അത്രത്തോളം നിങ്ങളെ വലിച്ചു കീറി ഒട്ടിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ആ രീതിയിൽ നിങ്ങളെ വളരെ ഇപ്പോൾ വൃത്തികെട്ട വ്യക്തികളാക്കി പോലും നിങ്ങളെ മാറ്റിയിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവനും സ്വത്തിനും തന്നെ ചില സമയത്ത് ഭീഷണിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നിങ്ങളെ ഈ ബന്ധത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾ പിന്മാറിയത്, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും മാറാൻ കഴിഞ്ഞത് ഭാഗ്യമെന്ന് തന്നെയാണ് പറയാൻ ഇവിടെ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെയൊക്കെ ഒരുപാട് പ്രോബ്ലങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഈ ബന്ധത്തിൽ പോയി ചാടിയതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമായും മാനസികമായും ഒക്കെ നിങ്ങളെ വളരെയധികം തകർന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വ്യക്തി പോയത് തന്നെ ശരി ഒരു രീതിയിൽ നോക്കിയാൽ നല്ലതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം നല്ല രീതിയിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ആ വ്യക്തിയിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിൽ നിന്നും. നിങ്ങളിൽ നിന്നും കവർന്നെടുത്തത് സമ്പത്തോ സ്നേഹമോ എല്ലാം അവർക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ട് പെരുവഴിയിലായ ഒരവസ്ഥയാണ്. അങ്ങനെ ആ ഒരു രീതിയിലാണ് അവർ കടന്നു പോകുന്നതെന്ന് പറയുന്നു. അത്ര അഹങ്കാരികളായിട്ടാണ് അവർ നിങ്ങളോട് പെരുമാറിയിരുന്നത്. അഹങ്കാരം എല്ലാം തീർത്തും ഇപ്പോൾ അവർക്ക് കുറഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ, അല്ല നിങ്ങളെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ പോകാമായിരുന്നു എന്ന്. അപ്പം നിങ്ങൾക്കൊരു മോശവും വന്നിട്ടില്ല. ആ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രം നിങ്ങൾക്ക് ഇന്നും ഒരു വേദന നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾ അത്രയും സ്നേഹിച്ചത് കൊണ്ട്, നിങ്ങൾ ആത്മാർത്ഥ കാണിച്ചത് കൊണ്ട് അതെന്നും നിങ്ങളുടെ ഉള്ളിൽ ഒരു വേദനയായിട്ട് കിടക്കട്ടെ. അത് ആ ഒരു മുറിവ് നിങ്ങൾക്ക് മാറാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ആ വ്യക്തിയെ അത്രമാത്രം സ്നേഹിച്ചത് കൊണ്ടാണ്. പക്ഷെ ആ വ്യക്തി ഇന്ന് നിങ്ങൾക്ക് ആരുമല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഉള്ളിൽ എവിടെയോ ഉണ്ടായിരുന്നു, ഇന്ന് പക്ഷേ അങ്ങനെ ഇല്ല. നിങ്ങൾക്ക് വെറുപ്പ് മാത്രമേ ഉള്ളൂ. നല്ലോണം നിങ്ങൾ വെറുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെ വെറുപ്പിച്ചിട്ടാണ് പോയതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എത്രയൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്കൊരു തെറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയും. അപ്പം നിങ്ങളെല്ലാത്തിനും താഴ്ന്നു കൊടുത്തിട്ടേ ഉള്ളൂ. നിങ്ങൾ എല്ലാ രീതിയിലും അവർക്കെന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ആ പ്രോബ്ലങ്ങളൊക്കെ നിങ്ങൾ സോൾവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും കൂടെ നിന്നവരാണ് നിങ്ങൾ. അപ്പോൾ അവർ പിരിഞ്ഞു പോകേണ്ട ഒരു രീതി നിങ്ങൾ നോക്കുമ്പോൾ ഇല്ല എന്നുള്ളതാണ്.
അപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്നും അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷെ അവർ നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള ഒരു ക്രിയേഷൻ അവർ നടത്തി, അവരതിനകത്ത് ഒരുപാട് കളിച്ചതായിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ വെച്ച് നല്ല രീതിയിൽ അവർ കളിച്ച് പലരും സാമ്പത്തിക നഷ്ടം വരെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ മാത്രമല്ല, ആ രീതിയിൽ മോശമാക്കുകയും പല രീതിയിൽ നിങ്ങളെ പറഞ്ഞ് മോശമാക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. നിങ്ങളാ രീതിയിൽ മോശമായ വാക്കുകളൊക്കെ പറഞ്ഞ് നിങ്ങളെ മോശക്കാരാക്കുന്ന ഒരു പരിപാടിയൊക്കെ അവർ നടത്തിയെന്ന് പറയുന്നു. ഇന്ന് അവരിൽ പശ്ചാത്തലവും കുറ്റബോധവും എല്ലാം അവർക്ക് തോന്നുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷെ അതിൽ യാതൊരു കാര്യവുമില്ല എന്നാണ് പറയുന്നത്. എല്ലാം ചെയ്തിട്ട് പിന്നെ പശ്ചാത്തപിച്ചിട്ടോ വിഷമിച്ചിട്ടോ കുറ്റം ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതേ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് കിട്ടേണ്ടിരുന്നത് ആ അവസ്ഥയിൽ നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ നിങ്ങൾ അനുഭവിക്കുന്നതിൽ കൂടുതൽ, അതായത് ഒരായുസിൽ അനുഭവിക്കേണ്ട ഏകദേശം കാര്യങ്ങൾ മാനസികമായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളൊരു സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെന്നത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഒരു ഈ ബന്ധത്തിൽ ചാടിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ആ വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന ഹൃദയവേദന അങ്ങനെയൊന്നും നിങ്ങൾക്ക് മറക്കാനും കഴിയില്ല എന്ന് പറയുന്നു. നിങ്ങൾ മനസ്സിലാക്കുന്നു, അതേ വേദന ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നു എന്ന് പറയുന്നു. നിങ്ങളെ ഉപേക്ഷിച്ച് വലിയ കൊമ്പിലൊക്കെ പിടിക്കാൻ ഓടിയതാണ്. പക്ഷെ അവിടെ അവർക്ക് നല്ല രീതിയിൽ പണി കിട്ടിയിട്ടുണ്ടെന്നാണ് ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാം, നിങ്ങൾക്ക് സന്തോഷമായി ഇരിക്കൂ, നിങ്ങളുടെ ജീവിതം എന്താണെന്ന് നോക്കൂ. അപ്പം നിങ്ങൾക്ക് പുതിയ ബന്ധം വരാനുള്ള സാധ്യതകൾ, നിങ്ങൾ നല്ല മനസ്സിനുടമയായതുകൊണ്ടും കർമ്മ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് തിരിച്ചു തരുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ കരിയറായാലും നിങ്ങൾക്ക് നല്ലൊരു ജീവിതമായാലും നിങ്ങൾക്ക് മുന്നിലേക്ക് നിങ്ങൾക്ക് വാതിൽ തുറന്ന് കിടക്കുക തന്നെയാണ്. ഒരിക്കൽ പോലും നിങ്ങളെ നശിപ്പിച്ച ഒരാളിനെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ആരെയും നിങ്ങൾ വേദനിപ്പിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് അതല്ല അനുഭവിക്കേണ്ടി വന്നത്. വളരെയധികം ടോർച്ചർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ വ്യക്തി എന്ന് പറയുന്നത് അത്രയും വേദന നിങ്ങൾക്ക് തന്നിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നിങ്ങളൊരു പാഠം പഠിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിനി വേദനിക്കാൻ വേണ്ടി ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേദനിക്കേണ്ടത് അത്രയും, നിങ്ങൾ അനുഭവിക്കേണ്ടത്, നിങ്ങൾ പഠിക്കേണ്ടതെല്ലാം നിങ്ങളൊരു ഈ ഒരു കുറഞ്ഞ കാലം കൊണ്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്നാണ് പറയുന്നത്. അത്രയും നിങ്ങൾ അനുഭവിച്ച് തീർത്തു എന്നുള്ളതാണ്. അതിൻ്റെ ഫലം ഇന്നല്ലെങ്കിൽ നാളെ അവർ തീർച്ചയായിട്ടും ഇതിനേക്കാളും കൂടുതൽ അനുഭവിക്കുമെന്ന് പറയുന്നു. ഇന്നിപ്പോൾ അവർ അത് ഓർത്ത് പശ്ചാത്തപിക്കുന്നുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അതിലൊരു കാര്യവുമില്ല എന്ന് തന്നെ യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെയാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കരിയർ നോക്കുക, നിങ്ങളുടെ കുടുംബത്തിന് വരാനിരിക്കുന്ന പുതിയ ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഇതുപോലുള്ളൊരു മണ്ടത്തരത്തിലൊന്നും പോയി ചാടാതിരിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല എന്ന് പറയുന്നത്. പുറത്തു പോയ വ്യക്തി അകത്തേക്ക് ക്ഷണിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ അവരെ പൂർണ്ണമായും ഓർക്കാൻ പോലും പാടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർ നിങ്ങളുടെ ആത്മാർത്ഥത ഒട്ടും കാണിച്ചിട്ടില്ല. പണി കിട്ടിയതിന് ശേഷം നിങ്ങളുമായിട്ട് നിങ്ങളാണ് ബെറ്ററെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളാണ് ബെറ്ററാണെന്ന് തോന്നിയിരുന്നുവെങ്കിൽ നിങ്ങളിത്രയും വേദനിപ്പിക്കേണ്ടി വരില്ല. ഇപ്പം നിങ്ങളത് മോശമാണെന്ന് തോന്നിയ സ്ഥിതിക്ക് പിന്നീട് നിങ്ങൾ ആവശ്യം അവർക്കില്ല എന്ന് എപ്പോഴവർ മനസ്സിൽ കണക്ക് കൂട്ടിയോ അതുമുതൽ നിങ്ങൾക്ക് അവരെ ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ് പോയത് തെറ്റില്ല, പക്ഷേ അത് ഇങ്ങനെ ആവരുത് എന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കുള്ളത് തുറന്ന് പറയാമായിരുന്നു. അവർക്ക് വേണ്ട എങ്കിൽ നിങ്ങളെ ഇങ്ങനെ വേദനിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് നിങ്ങളെ മാക്സിമം ടോർച്ചർ ചെയ്തു, നിങ്ങളെ കുറ്റക്കാരാക്കി, എല്ലാം നിങ്ങളായി വരുത്തിയത് അല്ലെങ്കിൽ നിങ്ങളാണ് ചെയ്തത്, നിങ്ങളുടെ കുറ്റം കൊണ്ടാണ് അവർ പിന്മാറിയെന്നുള്ള രീതി അവർ ക്രിയേറ്റ് ചെയ്താണ് പോയത്. കാരണം വളരെ ബുദ്ധിപൂർവമാണ് നിങ്ങളവർ ഒഴിവാക്കുകയായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് പല സമയത്തും അത് മനസ്സിലായിട്ടില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ അതിനുള്ള ഫലം അവർ, കാരണം അവർ ഇട്ട വിത്ത് എന്തായാലും അവർക്ക് തന്നെ കൊയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ അവർ കൊയ്യാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. മാക്സിമം അവർക്ക് അതിനുള്ള പണി ഈശ്വരൻ കൊടുക്കുന്നുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്, അവരത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം അനുഭവിക്കാതെ പോകാൻ ഒരു കാരണവശാലും അവർക്ക് കഴിയില്ല. കാരണം നിങ്ങളത്രയും ആത്മാർത്ഥത കാണിച്ചവരാണ്. അപ്പോൾ ഈ ബന്ധത്തിൽ നിങ്ങൾ ഇത്രയും ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. എത്രമാത്രം നിങ്ങളെ ടോർച്ചർ ചെയ്യാൻ കഴിയുമോ അത്രമാത്രം നിങ്ങളെ ടോർച്ചർ ചെയ്തു. അതേ അനുഭവം അവർക്ക് ഇപ്പോൾ വേറൊരിടത്തു നിന്ന് കിട്ടുന്നുണ്ട്. കാരണം അവരെ നിങ്ങൾ മനസ്സിലാക്കിയില്ല. പക്ഷേ എല്ലാവരും അങ്ങനെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ നിങ്ങളെ ശുദ്ധഗതി കൊണ്ടും നിങ്ങളെ സത്യസന്ധത കൊണ്ടും നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സെന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറായി. നിങ്ങൾ ആ സ്നേഹത്തിൽ മൂടിക്കിടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്നേഹം മാത്രമേ കണ്ടുള്ളൂ, ആ വ്യക്തിയുടെ ഉടായ്പകളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ആ കള്ളത്തരങ്ങൾ നിങ്ങൾ കാണാൻ ശ്രമിച്ചുമില്ല. നിങ്ങൾ ഈ സ്നേഹത്തിൻ്റെ മുമ്പിൽ മയങ്ങിപ്പോയി, അതാണ് പറ്റിപ്പോയതെന്നാണ് പറയുന്നത്. പക്ഷെ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വ്യക്തി എന്താണെന്ന് അറിയാൻ കഴിയാതെ പോയത്. പക്ഷെ അവർ നിങ്ങളെ ഏകദേശം മനസ്സിലാക്കിയെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങളെ എളുപ്പം പറ്റിക്കാനും നിങ്ങളെ ഈ രീതിയിലാക്കി ഇത്രയും പെട്ടെന്നാക്കി എടുക്കാൻ അവർക്ക് കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ നല്ല മനസ്സ് അവർക്ക് കാണാനും മനസ്സിലാക്കാനും അവരതിനുള്ള യോഗം അവർക്കില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങളെ കൂടെ ജീവിക്കാനുള്ള യോഗം ആ വ്യക്തിക്കാണ് ഇല്ലാതെ പോയത്, നിങ്ങൾക്കല്ല. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ അറിയുന്ന വ്യക്തികൾ തീർച്ചയായും ഉണ്ടാവും. അപ്പം ഈ ഒരു വ്യക്തിയല്ലല്ലോ ഈ ലൈഫിൽ ഈ ലോകത്തെ ഉള്ളതെന്നുള്ളത്.
അപ്പം അതുകൊണ്ട് നിങ്ങൾ അത് ഓർക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയെ അങ്ങ് മറക്കുക. കാരണം നിങ്ങളെ ഉപേക്ഷിച്ച് പോയ വ്യക്തിയെ പിന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അവർക്ക് വേണ്ടി ഒരു കാരണവശാലും കണ്ണീരൊഴുക്കാനോ വിഷമിക്കാനോ നിങ്ങൾ പാടില്ല എന്നുള്ളതാണ്. പുകഞ്ഞ പുള്ളി പുറത്ത് പോവും, അങ്ങനെയുള്ള രീതിയിൽ തന്നെ നിങ്ങൾ കാണണമെന്നാണ് പറയുന്നത്. നിങ്ങൾ ജയിച്ച് കാണിച്ചു കൊടുക്കണം, നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കണമെന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരിക്കലും ഇരിക്കേണ്ട കാര്യമില്ല. കാരണം നല്ലതിന് വേണ്ടി നിങ്ങൾ കാത്തിരുന്നാൽ കുഴപ്പമില്ല. അത്രയും സ്നേഹിച്ച് അത്രയും ആ ആത്മാർത്ഥ കാണിച്ച ഒരു വ്യക്തിയാണ് പെട്ടെന്ന് പോയതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ സങ്കടപ്പെടുന്നു അല്ലെങ്കിൽ കരയുന്നതിൽ അർത്ഥമുണ്ടാവും. ഇത് നിങ്ങളെ പറ്റിച്ചു, നിങ്ങൾക്ക് പണി തന്നിട്ട് പോയ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നത് പോലും യൂണിവേഴ്സ് പറയുന്നത് എന്തിന്? അതിൻ്റെ ആവശ്യം നിങ്ങൾക്കുണ്ടോ? ഇല്ല. നിങ്ങൾ സന്തോഷമായിരിക്കൂ, ഹാപ്പിയായിരിക്കൂ. ആ വ്യക്തി കാണുമ്പോൾ നിങ്ങൾ സന്തോഷമായിരിക്കുന്നത് തന്നെ കാണണം. അവരതിൻ്റെ ഫലം അനുഭവിച്ചോളും. അവർ ചെയ്യുന്നതിൻ്റെ കർമ്മം എന്താണോ ആ കർമ്മം അവരെന്നെ അനുഭവിക്കും. കർമ്മഫലം അനുഭവിക്കാതെ പോകാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് അറിയാനും കാണാനും തീർച്ചയായും കഴിയുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളൊന്നും അറിയാതെ പോകില്ല. നിങ്ങൾ ആത്മാർത്ഥതയ്ക്ക് നിങ്ങളെ നെഞ്ച് പൊട്ടിച്ചതിന്, അല്ലെങ്കിൽ നിങ്ങളെ ഹൃദയം അത്രയും മുറിച്ചതിന്, നിങ്ങളെ അത്രയും വേദനിപ്പിച്ചതിന്, നിങ്ങളെ ആത്മാർത്ഥതയും സത്യസന്ധതയും ചോദ്യം ചെയ്തതിന് അതിനവർ തീർച്ചയായിട്ടും അനുഭവിക്കുന്നുള്ളൂ. കാരണം ഇതുപോലൊരു വ്യക്തിയെ ഇനി അവർക്ക് അവരുടെ ലൈഫിൽ ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. ഒരിക്കലും അവർക്കുണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് നല്ലതിനെ ചൂസ് ചെയ്യാൻ അറിയില്ല, അവർ നല്ലതിനെ കണ്ടില്ല എന്നുള്ളതാണ്. അപ്പം നല്ലതിനോടൊപ്പമല്ല അവർ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ ഉഡായിപ്പിൻ്റെ പുറകെ പോകുമ്പോൾ അവർക്ക് കിട്ടുന്നതും ആ ഉഡായിപ്പിൻ്റെ സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവരങ്ങനെ പോയി ജീവിക്കട്ടെ, നിങ്ങളതിനെക്കുറിച്ച് ഓർക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള ഫലം അവർക്ക് എന്തായാലും കിട്ടിക്കോളൂ എന്ന് നിങ്ങൾക്ക് തീർത്തും നിങ്ങൾക്ക് വിശ്വസിക്കാം. അവരതിനുള്ള ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, അതിനൊരു മാറ്റവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ലത് വരാൻ പ്രാർത്ഥിക്കൂ. നിങ്ങൾ നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലൂ, നിങ്ങളുടെ ജീവിതം സുന്ദരമാക്കൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.